ബാംസ്ട്രോക്കറുടെ കൃതിയാണ് എന്ത് ആയിരത്തി എണ്ണൂറ്റി നാപ്പത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് വരെയുള്ള കാലത്താണ് ബോംബ്ട്രോക്കർ പ്രഗത്ഭ ഡിക്റ്റീവ് നോവലിസ്റ്റ് അങ്ങനെ പറയാമെങ്കിൽ പ്രേതകര ഉപാസകനായ ആരുള്ളത് ബാംസ്ട്രോക്കർ ഐറിഷ് എഴുത്തുകാരനാണ് അയർലൻഡിലെ ഐറിഷ് എഴുത്തുകാരനാണ് ആര് ബാംസ്ട്രോക്കർ ബാംസ്ട്രോക്കർ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ് ഇത് എഴുതുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ ഇനി ആരാണ് അതൊന്ന് പഠിക്കുക ഡ്രാക്കുള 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 എന്ന് മനസ്സിലാക്കണം പറഞ്ഞാൽ റൊമാനിയയിലെ രാജാവായിരുന്നു ഡ്രാക്കുള ഇത് നടന്നൊരു കാര്യമാണ് അല്ലെങ്കിലും ഏത് നോവലിനും ഒരു ബേസിക് മിത്ത് അടിസ്ഥാനം ഉണ്ടാവും യൂറോപ്പിലെ ഒരു രാജാവായിരുന്നു ആര് ഡ്രാക്കുള അങ്ങനത്തെ ആളുണ്ട് എട രാജ്യം റൊമേനിയ റൊമേനിയക്കാരെ ഞാൻ പണ്ടങ്ങളോട് പറഞ്ഞു ലോകത്തെ ഏറ്റവും വലിയ കൂടോത്രക്കാരാണ് ആര് റൊമാനിയക്കാര് ഇന്നും നല്ലൊരു ശതമാനം ജനങ്ങൾക്ക് റോം റൊമാനിയയിൽ പറയൽ പണി എന്താണെന്നറിയുമോ കൂടോത്രം സീറ് ബ്ലാക്ക് മാജിക്കിന് ലോകത്ത് യൂറോപ്യന്മാരാ ലോകത്തെ ഏറ്റവും വലിയ അന്ധവിശ്വാസികൾ യൂറോപ്യന്മാരാണ് ഇവരെന്താ ചെയ്തെന്നറിയോ ഇവരെന്തു ചെയ്യുന്ന മൃതദേഹങ്ങൾ പഴകിയ മൃതദേഹങ്ങളിലാണ് കൂടുതൽ വീര്യമുള്ള എന്ത് ചെയ്യുക കൂടോത്രം ചെയ്യാൻ പറ്റുക അപ്പോൾ അക്കാലത്ത് കൂടുതൽ പഴക്കമുള്ള ഇത് കിട്ടുന്നത് ഈജിപ്തിലാണ് മമ്മികളെ അതുകൊണ്ട് അവർ മെഡിറ്ററേനിയൻ സീ കടന്നിട്ട് എന്ത് ചെയ്തു ഇവിടെ കൊള്ളയടിച്ചു അടിച്ചു ആ എന്ത് മമ്മികളെ പിരമിഡിന്റെ ഉള്ളിൽ കയറിയിട്ട് മാന്തിയിട്ട് എന്ത് എടുക്കും മമ്മികളെ ഈ സന്ദർഭത്തിലാണ് ഇതിൽ സ്വർണങ്ങൾ ഉണ്ട് ആധുനികൾ ആദ്യം അവർ വന്നത് എന്തിനല്ല സ്വർണ്ണെടുക്കാനല്ല പഴകിയ പഴകിയ ഡെഡ് ബോഡി കിട്ടാൻ ഡെഡ് ബോഡികൾ സൂക്ഷിക്കപ്പെട്ട സ്ഥലമാണ് ഏത് പിരമിഡുകൾ അങ്ങനെ മമ്മികളെ മുഴുവൻ കൊണ്ടുപോയി തീർന്ന് അവസാനം പിന്നെ എന്ത് ചെയ്തു ഇവിടെ ഏജന്റുകൾ ഉണ്ട് എവിടെ ഈജിപ്തിലെ ഏജന്റ്മാരുണ്ട് മമ്മി എത്ര വേണ്ടത് എത്തിച്ചു കൊടുക്കാം എന്ത് സാധനം ഉണ്ടായാലും എന്തുണ്ടാവും പിൽ കാലഘട്ടത്തിൽ എന്ത് ചെയ്യുന്നറിയാം മറവ് ചെയ്ത മുസ്ലിം പിന്നെ പള്ളിപ്പറമ്പിൽ നിന്ന് എന്ത് ചെയ്യും മയത്തിന് പഴകിയ ചില സാധനങ്ങൾ പുരട്ടിയിട്ട് പഴകിയതാന്ന് തോന്നിപ്പിച്ച് അയച്ചു കൊടുക്കും അവസാനം പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് നൂറ്റാണ്ടുകളിൽ പള്ളിപ്പറമ്പുകൾക്ക് സെക്യൂരിറ്റി ഏർപ്പെടുത്തി ഈജിപ്തില് മുസ്ലിം പള്ളിപ്പറമ്പിന് എന്തെങ്കിലും മയത്ത് കൊണ്ടുപോകും മയ്യത്ത് കാണൂല എല്ലും പോലും പറ്റൂല എന്തന്നെ കിട്ടണം മൃതദേഹം കിട്ടണം മറവ് ചെയ്താല് മറവ് ചെയ്താൽ ഒരു പതിനാലോ അഞ്ചോ കൊല്ലമൊക്കെ കഴിയുമ്പോൾ അങ്ങനെ ദ്രവിച്ചുപോലെ പറ്റൂല ബോഡി തന്നെ കിട്ടണം ബോഡി ആ രൂപത്തിൽ മമ്മിഫിക്കേഷൻ ചെയ്തിട്ടുള്ള ബോഡികളാണ് ബി സി ആയിരത്തി എണ്ണൂറ് ആയിരത്തി തൊള്ളായിരത്തി ഒക്കെ ഉള്ള ബോഡികള് ആ ബോഡികൾ കൊണ്ടുപോയി കഴിഞ്ഞു ഇതിൽ ഏകദേശം ഒക്കെ റുമാനിലേക്ക് കയറ്റിയത് ഇറ്റലിക്ക് റുമാനി ലോകത്തെ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് അവരിങ്ങനെ ഭരിച്ചു കൊണ്ടുപോകും ഭയങ്കര പൈസ കിട്ടും ആ വിചാരം ചെയ്യാൻ ആ കുടോത്രത്തിന് അവസാനം മുസ്ലിം പള്ളിപ്രഭികൾക്ക് സെക്യൂരിറ്റി ഏർപ്പെടുത്തിയെന്നാണ് വരെ കാക്കണം രണ്ടായിരം കൊല്ലം കഴിഞ്ഞാലും മമ്മിഫിക്കേഷൻ ചെയ്ത ബോഡി കിടക്കും ചെയ്തും പലരും മമ്മിഫിക്കേഷൻ ചെയ്തിട്ടുണ്ട് നമ്മള് മറവ് ചെയ്താൽ രണ്ടു മൂന്ന് ദിവസം കൊണ്ട് പൊട്ടിപ്പോവും മമ്മിഫിക്കേഷൻ ആയിരം കൊല്ലം കഴിഞ്ഞാലും എന്താവില്ല പൊട്ടൂല അപ്പൊ എത്രയും പെട്ടെന്ന് പുതിയൊരു മയത്തിനെ മറവ് ചെയ്താൽ അന്ന് സെക്യൂരിറ്റി ഇരുത്തണം ഇല്ലെങ്കിൽ മാന്തും അവർക്ക് പിന്നെ അതിന് വേണ്ട സാധനങ്ങൾ പഴകിയ സാധനങ്ങളൊക്കെ ഭയങ്കര പൈസയാണ് യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ അതിന് ഏറ്റവും നടന്ന രാജ്യമാണ് റൊമേനിയ ആയിരത്തി നാനൂറ്റി അറുപത്തിരണ്ടിൽ വാലൻസിയ ഒട്ടോമൻ വാലൻസിയ യുദ്ധം നടന്നിട്ടുണ്ട് റുമാനിയ ആസ്ഥാനമായി ഉണ്ടായിരുന്ന രാജ്യമാണ് രാജ്യമാണ് വലൻസിയാ റുമാനിയുടെ തലസ്ഥാനം ഇന്ന് റുമാനിയ വേറൊട്ട് രാജ്യം ഇന്ന് വലൻസിയ വേറിട്ട് കാണൂല ഈ അന്ന് വാലൻസിയ രാജ്യത്തിന്റെ തലസ്ഥാനമാണ് റുമാനിയ ഇന്ന് റുമാനിയ സ്വയം ഒരു രാജ്യം ജപ്സികളും യൂറോപ്പിന്റെ നാടകളും താമസിക്കുന്ന പ്രദേശത്ത് പിശാചിക്കളേയും ദുർമന്ത്രവാദികളും വല്ലാത്ത സ്വാധീനമുള്ള രാജ്യമായി കേന്ദ്രമായിരുന്നു അത് മുഹമ്മദ് ഫാത്തിഹിന്റെ ഫാട്ടേഹിന്റെ കാലത്ത് ആയിരത്തി നാനൂറ്റി ഇരുപത്തി എട്ട് മുതൽ ആയിരത്തി നാനൂറ്റി എഴുപത്തി ആറ് വരെയാണ് മുഹമ്മദ് ഫാത്തിഹ് ഫാട്ടേ ഫാത്തിഹിന്റെ കാലത്ത് ഇവിടെ ഭരിച്ചിരുന്ന റുമാനിയ ഭരിച്ചിരുന്ന രാജാവാണ് വ്ലാഡർ ഈ വ്ലാഡർ ഡ്രാക്കുള നരബോജിയ മനുഷ്യനെ കൊന്നു നിന്നു അതുകൊണ്ട് അയാൾ മനുഷ്യൻ തന്നെ അല്ല എന്നാണ് റുമാനിയക്കാർ വിശ്വസിച്ചിരുന്നത് ഇവിടെ അയാൾ എന്ത് ചെയ്തു ഇയാൾ വളരെ അതിക്രൂരനായ ഭരണാധിക അതിക്രൂരൻ ഒന്നും നരബോജി അത് സ്വാഭാവികമാണ് കൂടോത്രക്കാർ ഇന്നും തിന്നും എന്ത് കൂടോത്രക്കാർ എന്നും ഇന്നും തിന്നും എന്ത് മനുഷ്യമാംസം ഇന്നും തിന്നു ഇന്നും തിന്നു ഫ്രാൻസിസ് ഇട്ടിക്കൊര എന്ന ടി രാമകൃഷ്ണൻ ഒരു നോവൽ എഴുതിയിട്ടുണ്ട് രണ്ടായിരത്തിലെ മറ്റോ ആ നോവൽ കേരളത്തിൽ വരുന്നത് എന്തിനാണ് ആ പുസ്തകം എഴുതിയെന്ന് ഇപ്പോഴും എനിക്കറിയില്ല എന്തിനാണ് അയാൾ ആ പുസ്തകം എഴുതിയത് നന്നോയാലും ഒരു പുസ്തകത്തിൽ മെസ്സേജ് കൊണ്ട് മനുഷ്യനെ ഏഷ്യൻ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നും മനുഷ്യനെ കയറ്റിയിട്ട് മനുഷ്യനെ യൂറോപ്യന്മാർ ഭക്ഷിക്കുന്നതാണ് അതിലെ ഇതിവൃത്തം

കത്തോലിക്കാരെയും കൂട്ടി കുരിശുദ്ധത്തിന് വന്നു ആരോട് റുമാനിയക്കാരോട് അപ്പോൾ റൊമാനിയക്കാർ സായന്റടി ആരുടെ മുഹമ്മദ് മുഹമ്മദ് അങ്ങനെ മുഹമ്മദ് രാജാവ് എന്ത് ചെയ്തു റൊമാനിയക്കാരെ കൂടെ നോർച്ചു ആർക്കെതിരെ റോമൻ എംപറിനെതിരെ അയാൾ കത്തോലിക്കനായി കത്തോലിക്കനായപ്പോൾ അവര് സ്വന്തം രാജ്യത്തിനെതിരെ ഇയാൾ ഇങ്ങോട്ട് വന്നു കത്തോലിക്കനായി അങ്ങനെ റോമൻ എംപേറിനെ കൂടെ കൂട്ടി റൊമാനിയൻ ഓർത്തഡോക്സുകൾ ബർസാബ് മൂന്നാമനെ ഭരണാധികാരിയാക്കി ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് മുതൽ ആയിരത്തി നാനൂറ്റി എൺപത് വരെയാണ് അയാളുടെ ജീവിത കാലഘട്ടം ബർസാബ് മൂന്നാമൻ അയാൾ റൊമാനിയൻ ഭരണാധികാരിയായ കാലത്ത് ഹോളി റോമൻ എംപയറിനെയും കുട്ടി ആര് വന്നു ഡ്രാക്കുളനെ വന്നു വ്ലാഡ് ഡ്രാക്കുള വന്നപ്പോൾ പിടിച്ചേക്കാൻ ആര് കഴിയില്ല ബർസാബ് മൂന്നാമനോ റൊമാനിയക്കാർക്ക് കഴിയില്ല അന്ന് ലോകത്തെ ഏറ്റവും വലിയ ഭരണാധികാരിയാണ് ആര് മുഹമ്മദ് ഫാട്ടി നീതിമാനായ അദ്ദേഹത്തിന് ഒന്ന് ഡ്രാക്കുള എന്ന് പറഞ്ഞാൽ മനുഷ്യൻ തിന്നും രണ്ട് ഇയാൾ വലിയ ആഭിചാരനാണെന്നാണ് റൊമാനിയക്കാർ വിശ്വാസം ഒരു വിഭാഗം റോമാനിക്കാര വിശ്വാസം ഡ്രാക്കുള ഇപ്പോഴും വഹിച്ചിട്ടില്ല എന്നാണ് ഈ നോവൽ നോവലിൽ തനിക്കളവാണ് ബാംസ്ട്രോക്കർ നോണയാണ് ഏത് മൊത്തം ഇതിന്റെ ഒന്നാമത്തെ പുസ്തകത്തിൽ തന്നെ ബാംബ് സ്ട്രോക്കർ പറയുന്നത് മുഹമ്മദ് യുദ്ധം ചെയ്ത് ഡ്രാക്കുള ജയിച്ചു അങ്ങനത്തെ ഒരു സംഭവം ഇല്ല സത്യത്തിൽ എന്താണ്ടായത് ഡ്രാക്കുളയെ കൊലപ്പെടുത്തി എന്നിട്ട് ഒരു സാധാരണ അടക്കം ചെയ്തു എവിടെയാണ് ഡാക്കുള മയ്യത്ത് പോലും കിട്ടാത്ത രൂപത്തിൽ അടക്കം ചെയ്തു മുഹമ്മദ് പട്ടാളം കാരണം അയാൾ അത്രയും വലിയ ശല്യക്കാരനായിരുന്നു ആഭിചാര കലയിലൂടെ ഒരു ജനതയെ നിലക്ക് നിർത്തുക ആ മനുഷ്യരെ ഭക്ഷിക്കുക ക്രൂരമായി മനുഷ്യരോട് പെരുമാറുക ഇതാണ് ബ്ലാഡ് ഡ്രാക്കുളയുടെ സ്വഭാവം അതായിരുന്നു രീതി അയാളെ പിടിച്ചു കിട്ടിയത് ആരാണ് മുഹമ്മദ് ഉൽ അതാണ് ചരിത്രം എന്നാൽ ഡാം സ്ട്രോക്കർ മാറ്റി മുഹമ്മദ് ഉൽ തോൽപ്പിച്ച ആളായിട്ടാണ് ഡ്രാക്കുളെ അവതരിപ്പിക്കുന്നത് ഒന്ന് അങ്ങനെ അവതരിപ്പിച്ചാലേ ഡ്രാക്കുള ഹീറോ ആകൂ എന്നാൽ ഡ്രാക്കുള എന്നൊരാൾ ഉണ്ടായിട്ടുണ്ട് അയാൾ ഭരണം നടത്തിയിട്ടുണ്ട് റൊമേനിയയിൽ രാജാവായിരുന്നു അന്ന് വാലൻസിയ റൊമേനിയ അയാളെ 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 ബന്ധിയാക്കി കൊലപ്പെടുത്തി ആ ശല്യം റൊമേനിയക്കാർക്ക് റൊമേനിയക്കാർ ഓർത്തഡോക്സ് ക്രിസ്ത്യാനികളാണ് അവരെ രക്ഷപ്പെടുത്തിയത് സച്ചാൻ മുഹമ്മദ് പാട്ടിയാൽ പ്രത്യേകം ഇല്ല നീതി നടപ്പിലാക്കാൻ വേണ്ടി ഓർത്തഡോക്സ് ക്രിസ്ത്യാനികളെ സഹായിച്ചു സാധിച്ചു കൊണ്ട് ഹോളി റോമൻ പറ്റിയ ആൾക്കാർ അതും ചെയ്തിട്ടുണ്ട് ചരിത്രം നീ തിരിച്ചൊരു പുസ്തകം ഉണ്ടായിട്ടില്ല എന്ത് ബാംസ്ട്രോക്കറിൽ പറയുന്നത് എന്നെ ഡ്രാക്കുള നോവലിൽ പറയുന്ന തെറ്റാണ് എന്ന് പറയാൻ പറ്റിയ ഒരു മുസ്ലിം ചരിത്രകാരൻ ഉണ്ടാവില്ല ഉണ്ടായില്ല ബാബസ്രോക്കർ മരിക്കൂണ് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ് അപ്പോഴത്തെ ഉസ്മാനിഖ്ലാബത്തൊക്കെ പോയിട്ടുണ്ട് ചരിത്രകാരന്മാരൊക്കെ വഹാബി ആയിട്ടുണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ് ഇതിന്റെ ഭാഗം ഇത് പറഞ്ഞു തീർന്നിട്ടില്ല അതിന്റെ പകുതി ഭാഗം ഇനി നാളെ ബാക്കിയാണ് ഏകദേശം എണ്ണൂറ് കൊല്ലത്തിലേറെ വിഭാഗീയത നോക്കാതെ ഏഷ്യൻ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ കോളനി വരുന്നതിനെ സംരക്ഷിച്ച സാക്ഷാൽ ഉസ്മാനി ഹലീഫുമാരാണ് അവരില്ലായിരുന്നുവെങ്കിൽ ആയിരത്തിൽ കോളണൈസേഷൻ വരുന്നതാണ് ആയിരത്തി ഒരുന്നൂറിൽ വരുന്നതാണ് പിന്നെ ആർക്കും ഇനി കഴിഞ്ഞിട്ടില്ല കുരിശുദ്ധക്കാർ വരുന്നത് അന്നത്തെ പേര് അത് എന്താണ് കുരിശുദ്ധം എന്നാണ് പക്ഷേ ലക്ഷ്യം കോളനൈസേഷൻ അത് അനവധി യൂറോപ്യൻ ചരിത്രകാരന്മാർ ഇന്ന് അംഗീകരിക്കുന്ന സത്യമാണ് യാഥാർത്ഥ്യമാണ് ഞാൻ അവസാനിപ്പിക്കുമ്പോൾ ഒരു കാര്യം കൂടി പറയട്ടെ ക്രിസ്ത്യാനികളെ മുസ്ലിങ്ങളെ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും തമ്മിൽ ഒരു കുരിശുദ്ധം നടന്നിട്ടില്ല മതപരമായ കുരിശയുദ്ധം നടന്നിട്ടില്ല ലോകത്ത് മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും തമ്മിൽ ഒരു മതപരമായ കുരിശയുദ്ധം നടന്നിട്ടില്ല എന്തുകൊണ്ട് മുസ്ലിങ്ങൾക്ക് ക്രിസ്ത്യാനികൾ ശത്രുക്കളല്ല ക്രിസ്ത്യാനികൾക്ക് എങ്ങനെ തോന്നിയാലും അങ്ങനെ ആയിരുന്നു ഇല്ല ഞാൻ ഈ ട്രാക്കുളന്ന് വിചാരിച്ചത് അത് കേവലം ഒരു മസ്താനാന്നാണ് പക്ഷെ അത് പഠിച്ചു നോക്കുമ്പോൾ എന്താണ് ഉള്ള ആൾ തന്നെയാണ് ട്രാക്കുള ആളാണ് പക്ഷെ നോവലിസ്റ്റും ആളും തമ്മിൽ ചെറിയ വ്യത്യാസമുണ്ട് ഇത്രയേ ഉള്ളൂ ഡ്രാക്കുളയുടെ കാലഘട്ടം ആയിരത്തി നാനൂറ്റി ഇരുപത്തി എട്ട് മുതൽ ആയിരത്തി നാനൂറ്റി എഴുപത്തി ആറ് വരെ വ്ലാഡ് ഡാക്ല ഡ്രാക്കുള ഭരണാധികാരിയായ വ്ലാഡ് ഡ്രാക്കുളയുടെ റൊമാനിയയിലെ വയൻസയിലെ ചക്രവർ ഭരണാധികാരിയായിരുന്ന വ്ലാഡ് ഡ്രാക്കുളയുടെ കാലഘട്ടം ആയിരത്തി നാനൂറ്റി ഇരുപത്തിയെട്ട് മുതൽ ആയിരത്തി നാനൂറ്റി എഴുപത്തി ആറ് വരെയാണ് എഴുപത്തി ആറിൽ മുഹമ്മദ് ഉൽ ഫാത്തി അയാളെ കൊലപ്പെടുത്തി പിന്നെയും പത്തനംതിട്ട മുഹമ്മദ് ഫാത്തി മരിക്കണത് ഈ നോവലായിരുന്ന ആരാ ബാംസ്ട്രോക്കറാണ് ബാംസ്ട്രോക്കറുടെ കാലഘട്ടം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് വരെയാണ് ഈ നോവൽ എഴുതുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ് അദ്ദേഹം അയർലൻഡുകാരനാണ് ഐർഷ എഴുത്തുകാരനാണ് അവർക്ക് അതിൽ പോലെ ചില താല്പര്യങ്ങൾ ഉണ്ടാവും അന്ന് കോളനൈസേഷന്റെ ഒരു പുതിയ ഘട്ടമാണ് മുസ്ലിങ്ങൾ തകരുന്നൊരു കാലഘട്ടമൊക്കെയാണ് ചിലപ്പോൾ അതും ഉദ്ദേശിച്ചുണ്ടാവും ഒരു മുസ്ലിം ഖലീഫയെ അന്നൊരു മുസ്ലിം ഖലീഫയെ അടിമപ്പെടുത്താൻ എളുപ്പമാണ് ഈ നോവൽ എഴുതുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ് ആ എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിൽ ഒരു മുസ്ലിം ഖലീഫ ഖലീഫയെ അടിമപ്പെടുത്തി പറഞ്ഞാൽ അത് അതിശയോക്തിയായി തോന്നും അന്ന് ചെയ്യിച്ച കാലാണ് എന്നാൽ മുഹമ്മദിന്റെ കാലത്താണ് ഈ സംഭവം നടന്നിട്ടുള്ളത് പതിനഞ്ചാം നൂറ്റാണ്ടിൽ നോവൽ എഴുതുന്ന പത്തൊമ്പതാം നൂറ്റാണ്ടിൽ അവസാന ഭാഗം അവസാനിപ്പിക്കുകയാണ് അതുകൊണ്ട് ചരിത്രത്തേക്ക് വലിയ പട്ടപാഠനില്ല ചരിത്ര പഠിക്കാൻ തന്നെ വേണം ജനകീയ വിപ്ലവം നടന്നപ്പോൾ മാവോയുടെ നേതൃത്വത്തിൽ ജനകീയ വിപ്ലവം നടന്നപ്പോൾ ചൈനയിലെ കമ്മ്യൂണിസ്റ്റുകൾ എന്താ ചെയ്തത് പഴയകാലം ചൈനീസ് ഭരണം ചരിത്രം മുഴുവൻ നശിപ്പിച്ചു വ്ലാഡിമിർ ലെനിന്റെ കീഴില് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ അധികാരത്തിൽ വന്നപ്പോൾ എന്താ അവർ ചെയ്തത് റഷ്യയുടെ പഴയകാല ശുദ്ധമായ ചരിത്രങ്ങളെ നശിപ്പിച്ചു നമ്മൾ ഭയപ്പെടുന്നത് ശുദ്ധമായ ചരിത്രത്തെ നശിപ്പിക്കപ്പെടും ഔറംഗസീബിന്റെയും ടിപ്പുവിന്റെയും ഒക്കെ ചരിത്രത്തെ നശിപ്പിച്ചതിന് പകരം ഒരു ക്രൂരതയില്ല കാരണം ഒരു രാജ്യത്തിനുവേണ്ടി ജീവിച്ചവരാണ് എന്നാൽ ഇപ്പോൾ നേരെ വൈകീട്ടില്ല നമുക്ക് വേണമെങ്കിൽ തപ്പിയെടുത്ത ചരിത്രത്തെ ശുദ്ധമാക്കി കൊണ്ടുവരാൻ കഴിയും പക്ഷേ അത് പലതും ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചാൽ മുസ്ലിമാണെങ്കിൽ ആ മുസ്ലിമാണെങ്കിലും ഈ ആളുകളെ കുറിച്ച് വളരെ തെറ്റായ കള്ളത്തരം എഴുതി വെച്ചതല്ലാതെ ഇന്ന് സോഷ്യൽ മീഡിയയിൽ കിട്ടാൻ കാര്യങ്ങളെ മനസ്സിലാക്കുക ഉൾക്കൊള്ളുക നന്മക്ക് വേണ്ടി നിലകൊള്ളുക ഞാൻ വക്കൾ അവസാനിപ്പിക്കുന്നു